ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അഡ്വന്റ് സീസണിലെ ഈ മൂന്നാമത്തെ ആഴ്ചയിൽ രക്ഷകന്റെ ജനനം അടുത്തു എന്നതിൻ്റെ സൂചനയായ ആനന്ദത്തിൻ്റെ തിരിതെളിയുന്ന ഇന്നത്തെ നഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ആഴ്ചയിൽ അമേരിക്ക എന്ന ഭൂഖണ്ഡത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഒരുങ്ങുന്ന നഴ്സുമാരുടെ അനുഭവങ്ങൾ നമുക്ക് ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് അടുത്തെത്തി. നമ്മളെല്ലാവരും ഉണ്ണീശോയുടെ വരവിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണല്ലോ. ഈ ഉണ്ണീശോയുടെ വരവിന് കാരണമായിരിക്കുന്ന അമ്മയോടൊപ്പം ഗർഭകാലം ചെലവഴിക്കുന്ന 3 നഴ്സുമാരെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. റീനു, സ്നേഹ, റാണി. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് റാണി. ഹസ്ബൻഡും 3 കുഞ്ഞുങ്ങളും മമ്മിയുമായിട്ട് ഞാൻ ദുബായിൽ താമസിക്കുന്നു. ഇത് 4ാമത്തെ പ്രഗ്നൻസിയാണ്. ദുബായിലെ ഒരു ക്ലിനിക്കിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് സ്നേഹ. ഞാൻ 4 വർഷമായിട്ട് ദുബായിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഹസ്ബൻഡും മോളും നാട്ടിലാണ്. ഇതെൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്.
ഞാൻ റിനു. ഞാൻ ഹസ്ബൻഡും മോനുമായിട്ട് ഇവിടെ ഷാർജയിൽ താമസിക്കുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്. ഞാനിവിടെ ദുബായിൽ ഒരു ഹോസ്പിറ്റലിൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
സങ്കീർത്തനം 51:5 പറയുന്നു, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ പാപിയായിരുന്നു എന്ന്. എന്നാൽ മാതാവിനെ നമുക്കറിയാം, ഉത്ഭവഭാവമില്ലാതെയാണ് മാതാവ് ഉരുവായത്. അതുപോലെ തന്നെ മാതാവ് ഈശോയെ ഗർഭം ധരിച്ചപ്പോൾ മാതാവ് പരിശുദ്ധാത്മാവിനാൽ പരിപൂരിതയായിരുന്നു.
പരിശുദ്ധാത്മാവിനാലാണ് മാതാവ് ഗർഭം ധരിച്ച്. ഇങ്ങനെ ഒരു പെർഫെക്റ്റ് കൺസെപ്ഷൻ അല്ലേ? ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഉരുവായെന്നറിഞ്ഞപ്പോൾ അതെങ്ങനെയാണ് സ്വീകരിച്ചത്? സ്നേഹം എന്ന് പറയാവോ?
എൻ്റെ മൂത്ത കുഞ്ഞിന് 7 വയസ്സുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പം ഞാൻ കൺസീവ് ആയത്. ഒത്തിരി നാൾ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചായിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ നിത്യാരാധന ചാപ്പലിരുന്ന് പ്രാർത്ഥിച്ച സമയത്ത് ഈശോ എന്നോട് ഇങ്ങനെ സംസാരിക്കുകയാണ് വചനത്തിലൂടെ. എനിക്കൊരു വചനം കിട്ടി, യെശയ്യാ 66:9, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ പ്രസവത്തോളം എത്തിച്ചിട്ട് പ്രസവം ഉണ്ടാകാതിരിക്കുമോ? ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? നിൻ്റെ ദൈവം നിന്നോട് ചോദിക്കുന്നു എന്ന് പറഞ്ഞൊരു വചനമാണ് കിട്ടിയത്. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വചനം കിട്ടി, നിയമാവർത്തനം 7:14, നിങ്ങൾ മറ്റെല്ലാ ജനതകളെക്കാളും അനുഗ്രഹീതരായിരിക്കും, നിങ്ങൾക്കോ നിങ്ങളുടെ കന്നുകാലികൾക്കോ വന്ധ്യത ഉണ്ടായിരിക്കില്ല എന്ന്. അതെന്നെ ഒത്തിരി ശക്തിപ്പെടുത്തി. അങ്ങനെയാണ് ഞാൻ ആ വചനം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയത്ത് തന്നെ ഹസ്ബൻഡും മോളും നാട്ടിൽ നിന്ന് വെക്കേഷനായിട്ട് ഇവിടെ വിസിറ്റിന് വരാനൊക്കെ ആയിട്ട് ഇടയായി. ആ സമയത്തെല്ലാം ഞങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് ഒരു 6 വചനത്തോളം എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അടുത്തൊരു കുഞ്ഞിന് വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് പലപ്പോഴും നമ്മൾ സംശയങ്ങളിലൂടെ കടന്നു പോകും, ദൈവം ഈ വചനം എന്നിൽ സ്ഥിരീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള സമയത്ത്. ആ സമയത്തും എന്നെ വചനം തന്നെയാണ് ശക്തിപ്പെടുത്തിയത്. റോമ 8:28 വചനം എന്നെ ഒരുപാട് ബലപ്പെടുത്തി. അങ്ങനെ ഞാൻ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയി. പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ അന്ന് തന്നെ, അന്നൊരു സൺഡേ ആയിരുന്നു, അന്ന് രാവിലത്തെ മാസിന് എനിക്ക് സംബന്ധിക്കാനും ഈശോയെ സ്വീകരിക്കാനും ഈ കുഞ്ഞിനെ അൾത്താരയിൽ സമർപ്പിക്കാനൊക്കെ ആയിട്ട് കഴിഞ്ഞു. അതിൽ ഞങ്ങൾ ഒത്തിരി സന്തോഷിക്കുന്നുണ്ടെന്ന്.
അത് വലിയ കാര്യമാണ്. ഉരുവായ അന്ന് തന്നെ ഈ കുഞ്ഞിനെ അൽത്താരയിൽ സമർപ്പിക്കാൻ പറ്റിയത് വലിയൊരു കാര്യം അല്ലേ?
അതെ അതെ.
റിനു ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ആദ്യത്തെ കുഞ്ഞിന് 1.5 വയസ്സല്ലേ ഉള്ളൂ. റിനു ഇതെങ്ങനെയാണ് സ്വീകരിച്ചത്?
ഞങ്ങൾ സന്തോഷത്തോടെയാണ് ഈ പ്രഗ്നൻസി സ്വീകരിച്ചത്. കാരണം കൊച്ച് 1 വയസ്സായപ്പം മുതലേ ഞങ്ങൾ ആഗ്രഹിച്ചായിരുന്നു അടുത്തൊരു കുഞ്ഞിന് വേണ്ടി. അപ്പോൾ അതൊട്ടും താമസിക്കാതെ തന്നെ ദൈവം ഞങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു തന്നു. അത് പക്ഷേ ആ സമയത്ത് തന്നെയായിരുന്നു ഞാൻ പുതിയൊരു ഹോസ്പിറ്റലിൽ എനിക്ക് പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുകയും ചെയ്തത്. പക്ഷേ അവിടെ അവർ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. എങ്കിൽ പോലും അതെല്ലാം മനസ്സിൽ സഹിച്ച് ദൈവം തന്ന കുഞ്ഞിനെ ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇപ്പോൾ സന്തോഷത്തോടെ പോകുന്നു.
Praise the Lord. ഇന്ന് എത്രയോ പേര് ഒരു ജോലിക്ക് വേണ്ടി ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുന്നു. എന്നാലും ദൈവം ആ ജോലിയിൽ സഹായിച്ചു അല്ലേ? ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ?
ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ലാതെ.
റിനുടെ പോലെ തന്നെ എൻ്റെയും മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും പിള്ളേർ നമ്മൾ വലിയ ഗ്യാപ്പില്ല, 1.5 വയസ്സിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. പക്ഷെ അതിലുപരിയായിട്ട് പലപ്പോഴും നാലാമത്തെ കുഞ്ഞായപ്പം അഞ്ചാമത്തെ കുഞ്ഞായപ്പം എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, വീണ്ടും ഗർഭിണിയാണോ? ആ ചോദ്യങ്ങൾ പലപ്പോഴും എന്നെ വിഷമിച്ചിട്ടുണ്ട്. റാണിക്ക് ഇപ്പം നാലാമത്തെ ആണല്ലോ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് റാണിക്കുണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരും പ്രഗ്നൻ്റ് ആണെന്ന് പറയുമ്പം അത് രണ്ടാമത്തെ ആണോ മൂന്നാമത്തെ ആണോ എന്ന് വരെ മാക്സിമം ചോദിക്കാറുള്ളൂ. അല്ല നാലാമത്തെ ആണെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആ നാലാമത്തെ ആണോ എന്നൊരു ചോദ്യം വരാറുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് 4 കുഞ്ഞുങ്ങൾ വലിയൊരു ആഗ്രഹമായിരുന്നു. ഒരു പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ 4 മക്കളാണ്. അപ്പം അതുകൊണ്ട് എനിക്കും 4 കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളത് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവർ 9 മക്കളാണ്. അപ്പം വലിയ കുടുംബം, ഒത്തിരി സന്തോഷമുള്ള കുടുംബമായിരുന്നു. അതുപോലെ തന്നെ ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണല്ലോ. കുഞ്ഞുങ്ങളില്ലാതെ എത്രയോ ദമ്പതികൾ വിഷമിക്കുന്നുണ്ട് ഈ ലോകത്തിൽ. അതുപോലെ ചിലരൊക്കെ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത് ഫിനാൻസിൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെ ഓർത്തിട്ടാണ് ചിലർ വേണ്ടെന്ന് വെക്കുന്നത്. പക്ഷേ ഒരു ദിവസം എനിക്കൊന്നൊരു ഷെയറിങ്ങിൽ ഷേർലി ചേച്ചി തന്നെ ഹസ്ബൻഡ് ജോസ് ചേട്ടൻ പറയുന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഒരു കുഞ്ഞുങ്ങൾ മണിയില്ല, പൈസ ഇല്ല എന്നുള്ളത് വിചാരിച്ച് കുഞ്ഞുങ്ങൾ വേണ്ട എന്ന് വെക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ അസുഖത്തിന് കാലിയാക്കാൻ പറ്റാത്ത പോക്കറ്റ് ഏതാ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കുഞ്ഞേ ഉള്ളൂ എന്ന് പറഞ്ഞാലും ആ കുഞ്ഞിന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കുള്ള സമ്പത്ത് മുഴുവൻ വേണമെങ്കിൽ പോകാം. പക്ഷെ നമുക്ക് 10 മക്കളുണ്ടെങ്കിലും കർത്താവ് അവരെ ആരോഗ്യമായിട്ട് പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവരെ പരിപാലിക്കാനായിട്ട് സാധിക്കും. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും ഒത്തിരി സന്തോഷമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ആരും നേരിട്ട് വിഷമിപ്പിക്കത്തില്ലല്ലോ, ഓ നീ പിന്നെ പ്രഗ്നൻ്റ് ആണെന്ന് ആരും വിഷമിപ്പിക്കില്ല, ആ പിള്ളേർ നല്ലതാ എന്നൊക്കെ എല്ലാവരും പറയാറുള്ളൂ. അതുകൊണ്ട് ഒത്തിരി സന്തോഷമായിട്ട് എനിക്ക് ഈ ഒരു ഫോർത്ത് പ്രഗ്നൻസി. അതിലുപരിയായിട്ട് മൂത്ത കുഞ്ഞുങ്ങൾ അവർ കൂടുതൽ എക്സൈറ്റഡ് ആണ്. ഒരു കുഞ്ഞുവാവ വരുന്നു, ബേബി വേണം, അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കാണുമ്പോൾ നമുക്ക് നമ്മുടെ സന്തോഷം കൂടുതലാകും.
മാതാവിൻ്റെ മാതൃത്വത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത, മാതാവിൻ്റെ ഗർഭകാലം മുഴുവൻ മാതാവ് പരിശുദ്ധാത്മാവിനാൽ പരിപൂരിതയായിരുന്നു. നമുക്ക് ഉദാഹരണമായിട്ട് നമുക്ക് കാണാം, മാതാവ് എലീശ പുണ്യവതിയുടെ അടുത്ത് ചെന്നപ്പോൾ എലീശ പുണ്യവതിയും ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. നമ്മളെല്ലാവരും ഒരു നല്ലൊരു ഗർഭകാലത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണല്ലോ. നമ്മളെങ്ങനെയായി ഒരുങ്ങുന്നത്?
ചേച്ചി ഇത് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് എൻ്റെ മൂത്ത കുഞ്ഞിൻ്റെ കാര്യമായിരുന്നു. മൂത്ത കുഞ്ഞിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഒരിക്കൽ പോലും ഒരു പ്രാർത്ഥിക്കാനോ ഒരുങ്ങാനോ ഒന്നും സാധിച്ചിട്ടില്ല. എനിക്കറിയില്ലായിരുന്നു അതിനെപ്പറ്റി. പക്ഷേ ഞാനീ ഒരു മധുരമൊഴി എന്ന പ്രോഗ്രാം shalom TV-യിലൂടെ കാണാൻ തുടങ്ങി. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വീണ്ടും ആ കുഞ്ഞുങ്ങളെ ഉദരത്തിൽ സ്വീകരിച്ച് 9 മാസം പ്രാർത്ഥിച്ച് ഒരുക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും കുഞ്ഞിനെ 9 മാസം കുഞ്ഞിനെ ഉദരത്തിൽ സ്വീകരിച്ച് എൻ്റെ എല്ലാ പ്രാർത്ഥനയിലും ഈവൻ ഞാൻ കുർബാനയ്ക്ക് പോകുമ്പോഴെല്ലാം കുഞ്ഞിനോട് സംസാരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞ പോലെ 9 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞിന് വചനം പഠിക്കാനായിട്ടുള്ളൊരു വലിയ കൃപ കിട്ടി. അവൾക്ക് ഇപ്പോൾ ഒരു 20ഓളം വചനം അവൾ പഠിച്ച് പറയുന്നുണ്ട്.
പൂർണ്ണമായിട്ട് 9 മാസം പ്രിപ്പയർ ചെയ്തോ?
9 മാസവും പ്രിപ്പയർ ചെയ്തു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ടാണ് കുഞ്ഞിന് വചനം പഠിക്കാനായിട്ട് കഴിഞ്ഞപ്പോഴാണ് വചനം പഠിക്കാനും ഞാൻ വചനം അവളെ പഠിപ്പിച്ചായിരുന്നു.
9 മാസം കഴിഞ്ഞപ്പോൾ അത് വലിയൊരു കാര്യമാണല്ലോ.
പിന്നെ അവൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് വീണ്ടും വചനം പഠിക്കാനൊക്കെ ആയിട്ട് ഒരു ഇത് തുടങ്ങി. ഇപ്പം ഈ കുഞ്ഞിനെ ഞാൻ സ്വീകരിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ വചനത്തിലൂടെയാണ് ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടിയത്. അതുകൊണ്ട് വചനത്തോട് വലിയൊരു സ്നേഹവും ദാഹവും തോന്നി. നമ്മുടെ ബൈബിളിൽ പറയുന്നുണ്ട് 8000-ഓളം വാഗ്ദാനങ്ങൾ ഈശോ നൽകുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം വാഗ്ദാനങ്ങളുടെ വചനം എഴുതുകയും എഴുതിയ വചനങ്ങളെല്ലാം ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഞാനത് തലേണയുടെ അടിയിൽ വെച്ചിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഒറ്റ ഉദ്ദേശമുള്ളൂ, നമ്മൾ കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോഴും കുഞ്ഞിൻ്റെ ബുദ്ധിയെ ജ്ഞാനത്തെ എല്ലാം വചനം കൊണ്ട് നിറയ്ക്കണം. ആ ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ആ ഒരു 3 മാസക്കാലമൊന്നും അതിന് സാധിച്ചില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം ഇപ്പം ഓരോ വീക്കിനും വേണ്ടിയിട്ട് ഓരോ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഒറ്റ റീസൺ ഇതാണ്, നമ്മൾ കുരിശിൻ്റെ വഴി ധ്യാനിക്കുമ്പം ഈശോയും അമ്മയും കടന്നുപോയ ആ സഹനങ്ങൾ ഒരു കുറച്ചെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ
വേദനയായിട്ട് മാറുവാണെങ്കിൽ.
വേദനയായിട്ട് മാറുവാണെങ്കിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് ഈ കുഞ്ഞ് നാളെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്തെങ്കിലും പ്രതിസന്ധിയിലൂടെ കടന്നു പോയാൽ അതൊരിക്കലും തിരുസഭയോ അമ്മേനോ ഈശോയോ ഒന്നും ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല. അവരുടെ പ്രയോറിറ്റി എപ്പോഴും ഈശോ തന്നെയായിരിക്കും. ആ ഒരു ഉറച്ച വിശ്വാസം ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ മാക്സിമം കുഞ്ഞിനെ ഇപ്പോഴേ ട്രെയിൻ ചെയ്യുന്നത്. വചനത്തിലൂടെ ഈശോ പറയുന്നുണ്ട്, ഈശോയുടെ രണ്ടാമത്തെ വരവ് വരുമ്പോഴത്തേക്കും ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോന്ന്. അപ്പോൾ എന്തായാലും ഒരു ക്രൈസിസ് വരും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴേ കുഞ്ഞിനോട് പറയും ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മുടെ കൂട്ടായ്മയിലെ പ്രേരണയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയൊക്കെ സമയത്തൊക്കെ ആണെങ്കിലും കുഞ്ഞിനോട് ഞാൻ പറയും, ഇപ്പോൾ കിട്ടുന്നതെല്ലാം മാക്സിമം സ്വീകരിച്ചോളാം, നാളെ നീ പുറത്ത് വന്നു കഴിയുമ്പോൾ ഇതൊന്നും കിട്ടുമില്ലയോ എന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇപ്പോഴേ കുഞ്ഞിനെ എല്ലാം ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ശരിക്കും ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് കുഞ്ഞിൽ എന്തായാലും പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനം തന്നെ നടക്കുമെന്ന്.
അത് വലിയൊരു ബോധ്യമാണ്. ആമോസി പറയുന്നുണ്ട്, ഒരു ക്ഷാമം വരാൻ പോകുന്നുണ്ട്, ഭക്ഷണത്തിൻ്റെയോ പാനീയത്തിൻ്റെയോ അല്ല, വചനത്തിൻ്റെ ഒരു ക്ഷാമം വരാൻ പോകുന്നുണ്ട്. ചിലപ്പം നമ്മുടെ ഈ കുഞ്ഞുങ്ങളൊക്കെ വലുതായി വലുതായി കഴിയുമ്പം ചിലപ്പം ബൈബിളും വചനങ്ങളൊന്നും കിട്ടത്തില്ലായിരിക്കും. ഇപ്പോൾ ഉദരത്തിലായിരിക്കുമ്പം തന്നെ അവർക്ക് വേണ്ടത്രയും വചനം നിറച്ചു കൊടുത്താൽ തീർച്ചയായിട്ടും അവർ വലുതായി കഴിയുമ്പോൾ, നമ്മൾ ഓരോ വിത്തല്ലേ നമ്മൾ പാകുന്നത്, ഓരോ വചനം ഓരോ വിത്താണല്ലോ. അവർ വലുതായി കഴിയുമ്പോൾ അത് വലിയൊരു മരമായി ഫലമായി അവരെ അത് സഹായിക്കും. അത് വലിയൊരു കാര്യമാണ് ചെയ്തത്.
അതെ അതെ. ഇപ്പം സ്നേഹ പറഞ്ഞ നല്ല കാര്യം. കാരണം ഇവിടെ ഉദരത്തിലായിരിക്കുമ്പോൾ ഒരിടത്തോട്ട് ഓടിപ്പോകത്തില്ലല്ലോ. പുറത്ത് നമ്മൾ ചിലപ്പം ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവരവരുടെ വഴിക്ക് പോകും.
ഇപ്പം അത് ഞാനിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം പിള്ളേരെ കൊച്ചിലെ നമുക്ക് കിട്ടുന്ന പോലെ വലുതായി കഴിയുമ്പം കിട്ടത്തില്ല. നൂറുകൂട്ടം കാര്യങ്ങളായി പഠിക്കാനായി, പിന്നെ അവരുടെ ചിന്തകൾ പല സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളൊരു വചനം പഠിക്കാൻ കിട്ടത്തില്ല. പക്ഷെ ഉദരത്തിലായിരിക്കുമ്പം ഓടി, റാണി പറഞ്ഞ പോലെ ഓടിപ്പോത്തില്ല. പൂർണ്ണമായിട്ടും നമ്മുടെ സ്വരമാണല്ലോ കുഞ്ഞുങ്ങൾ സ്വീകരിക്കുന്നത്.
അതുപോലെ തന്നെ ആദ്യത്തെ കുഞ്ഞിൻ്റെ ഒരു പ്രിപ്പറേഷൻ പറഞ്ഞത് ഈ ഗർഭകാലത്ത് പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറ്റാത്ത അമ്മമാർക്കെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണല്ലേ. വീണ്ടും കുഞ്ഞിനെ ഉദരത്തിൽ സ്വീകരിച്ച് 9 മാസം പ്രാർത്ഥിച്ചൊരുങ്ങി അതിനെ പുറത്തേക്ക് വിടുന്നു. അപ്പം തന്നെ ആ കുഞ്ഞിലുണ്ടായ മാറ്റം നമ്മൾ കണ്ടു അല്ലേ. വചനം പഠിക്കാനുള്ള ഒരു വലിയ ആഗ്രഹം, അതൊരു നല്ലൊരു മാതൃകയാണെന്ന് തോന്നുന്നു കേട്ടോ അത് കേട്ടപ്പോൾ.
സ്നേഹ ശരിക്കും ആ ഒരു ബോധ്യം കിട്ടുന്നത് എനിക്ക് മധുരമൊഴിയിലൂടെയാണെന്ന് തോന്നുന്നല്ലേ? ശരിക്കും ആ ശാലോമിലെ മധുരമൊഴി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം ഒരുപാട് ഇൻസ്പയറിംഗ് ആണ്. റിനുവിനും ആ മധുരമൊഴിയിൽ കേട്ട ഒരു കാര്യം അല്ലേ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചെന്ന് തോന്നുന്നു.
എൻ്റെ ജീവിതത്തിലും ഇതുപോലെ എനിക്ക് കുറച്ച് അനുഭവങ്ങളൊക്കെ ഉണ്ട്. കല്യാണത്തിന് മുന്നേ ഞാൻ ഇത്രയും പ്രാർത്ഥനയിലൊന്നും സംബന്ധിച്ചിട്ടൊന്നുമില്ല. കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഇവിടെ വരുന്നതും. ഇവിടെ വന്ന് എനിക്ക് കിട്ടിയ ജീവിത പങ്കാളിയാണേലും നല്ല പ്രാർത്ഥനാ അനുഭവമുള്ള വ്യക്തിയാണ്. ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. ഞാനതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ തന്നെ ഒരു പ്രാർത്ഥനാ അനുഭവമുള്ളൊരു ജീവിത പങ്കാളിയെ കിട്ടാനായിട്ട് അത് ദൈവം സാധിച്ചു തന്നു. അപ്പോൾ പുള്ളി ഒരു സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം nurses മിനിസ്ട്രി എന്ന പ്രോഗ്രാം പ്രെയർ ഗ്രൂപ്പിനെ പറ്റി അറിയാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ സംബന്ധിക്കാൻ സാധിച്ചു. ആ പ്രാർത്ഥനയിലൂടെയാണ് കൂടുതൽ പ്രാർത്ഥനാനുഭവം മനസ്സിലാക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും ഞങ്ങൾ ആരംഭിച്ചത്. അങ്ങനെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ജോലിക്കൊക്കെ കയറി. അതിന് മുന്നേ ഞങ്ങൾ കുഞ്ഞ് ഉണ്ടാകാൻ വേണ്ടി ഇച്ചിരി താമസിപ്പിച്ചു. ജോലി കിട്ടിയിട്ട് മതി എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആഗ്രഹിച്ചപ്പോൾ ദൈവം അതിന് ഇച്ചിരി തടസ്സം തന്നു. ആദ്യത്തെ ഒരു 3-4 മാസം ഞങ്ങൾ ആഗ്രഹിച്ചിട്ടും കുഞ്ഞുങ്ങളുണ്ടായില്ല. പിന്നെ nurses മിനിസ്ട്രിയിലെ ഒരു കൂട്ടായ്മയിൽ വെച്ച് പ്രത്യേകം കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകം പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ ദിവസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഞങ്ങൾ മുട്ടുകുത്തി നിന്ന് ആ പ്രാർത്ഥനയെ സംബന്ധിച്ചു. അതിൻ്റെ ഭാഗ്യമെന്ന് പറയട്ടെ, അടുത്ത മാസം തന്നെ ഞാൻ പ്രഗ്നൻസി പോസിറ്റീവാണെന്ന് അറിയാൻ സാധിച്ചു. അതൊക്കെ ഒത്തിരി ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുന്നു. അപ്പോൾ അതിലൂടെ കൂടുതൽ പ്രാർത്ഥനയിലോട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഒരു nurses മിനിസ്ട്രിയിലെ കൂട്ടായ്മയിൽ വെച്ചാണ് ഉദരഫല അനുഗ്രഹീതം എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയെപ്പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചു. അത് എങ്ങനെ മാതാവ് 9 മാസം കുഞ്ഞിനെ ഉദരത്തിലായിരുന്നപ്പോൾ മാതാവ് എങ്ങനെ ഒരുങ്ങി പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ സഹനങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്, അത് മുന്നോട്ട് ഇപ്പോഴത്തെ കാലങ്ങളിലും ബാക്കി നമ്മൾ ഗർഭിണികളായവർക്ക് എങ്ങനെ കുഞ്ഞിനെ ഒരുക്കാം എന്നുള്ള രീതി ഒരു പ്രാർത്ഥനയുണ്ടെന്ന് അതിലൂടെ അറിയാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ഇനിയും പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ തന്നെ ആ ഒരു സമയത്താണ് ഇതിനെപ്പറ്റി അറിയാൻ സാധിച്ചത്. അതെല്ലാം ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമെന്ന് പറയട്ടെ. ഹസ്ബൻഡിന് വേറൊരു ഫ്രണ്ട് വഴി ആ പ്രാർത്ഥന കൈ കിട്ടുകയും അത് എനിക്ക് ഷെയർ ചെയ്യുകയും ചെയ്തു. അത് കിട്ടിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസി പോസിറ്റീവായത്. അത് കിട്ടിയപ്പോൾ തൊട്ട് ആ പ്രഗ്നൻസി അറിഞ്ഞതിന് ശേഷം ഓരോ മാസവും അത് വെച്ച് പ്രാർത്ഥനയിൽ സംബന്ധിക്കാൻ സാധിച്ചു, അത് ഒരുങ്ങാൻ സാധിച്ചു. ഇപ്പോഴും ആ ഇപ്പോഴത്തെ പ്രഗ്നൻസിയിൽ പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ ചൊല്ലി എല്ലാ ദിവസവും സന്തോഷത്തിൻ്റെ രഹസ്യം ചൊല്ലി കുഞ്ഞിനെ കാഴ്ചവെച്ച് കുഞ്ഞിനെ ഒരുക്കുന്നത് നല്ലതാണെന്ന് ചേച്ചിമാർ പറഞ്ഞ വഴി ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും എനിക്ക് സന്തോഷമായി. ഞാനതും അറിഞ്ഞപ്പം തൊട്ട് ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഇതെല്ലാം എനിക്ക് ചെയ്യാൻ സാധിച്ചു. അതെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോഴും അത് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പിന്നെ കുരിശ് വരച്ച് വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. രാവിലെ എണീക്കുമ്പോഴും കിടക്കുമ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണെങ്കിൽ പോലും നമുക്കറിയത്തില്ല എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാം. ഇപ്പോൾ ഇൻഫെക്ഷനുള്ള പേഷ്യൻ്റ് ആയിരിക്കാം, ഒന്നും അറിയാതെയായിരിക്കും നമ്മൾ പോയി കെയർ കൊടുക്കുന്നത്. നമുക്കത് തടയാനും പറ്റത്തില്ല. അപ്പോൾ അതിനെല്ലാം പ്രൊട്ടക്ഷനായിട്ട് കുരിശ് വരച്ച് മാതാവിൻ്റെ കയ്യിൽ, ഈശോയുടെ കയ്യിൽ കുഞ്ഞിനെ സമർപ്പിച്ച് തിരുരക്തത്താൽ കഴുകി പൊതിഞ്ഞു കൊള്ളണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഒരു കുഴപ്പവും കൂടാതെ ആദ്യത്തെ പ്രഗ്നൻസിയിലാണേലും എനിക്ക് ഒരു ബുദ്ധിമുട്ട്, ശാരീരികമായ ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല. നോർമൽ ഡെലിവറി തന്നു. ഇപ്പോഴും ഒരു പ്രശ്നവും കൂടാതെ ഇതുവരെ എന്നെ ദൈവം കാത്തു. അതൊക്കെ മാതാവിൻ്റെയും ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ പോലും എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് രാത്രിയിൽ വയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെ മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ്. അതൊക്കെ ഞങ്ങൾ ആ അറിവിലൂടെ നമുക്കത് പ്രാവർത്തികമാക്കാൻ പറ്റുന്നു. കുരിശ് വരച്ച് കൈവച്ച് പ്രാർത്ഥിക്കാൻ അനുഗ്രഹമൊക്കെ ദൈവം നമുക്ക് തരുന്നു.
പ്രഗ്നൻസിയിൽ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നതിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷേർലി ചേച്ചി പറഞ്ഞത് തന്നെയാണ് ഞാനത് മനസ്സിലാക്കിയിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുദരത്തിലായിരിക്കുമ്പോൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ തൊട്ട് ഡെലിവറി ആവുന്നിടം വരെ പുതിയ നിയമം മുഴുവൻ വായിച്ച് തീർക്കണമെന്ന്, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപാട് വരെ. അപ്പം അത് ഈ പ്രാവശ്യം പ്രഗ്നൻ്റ് ആയപ്പം എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ പ്രഗ്നൻസിയിലൊന്നും അങ്ങനെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം തുടങ്ങി വെളിപാട് വരെ കഴിഞ്ഞ ആഴ്ചയാണത് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചത്. ഇപ്പം ഞാൻ 8 മാസമായി, അടുത്ത മാസം ഡ്യൂ ഡേറ്റ് ആണ്. അപ്പം ഒത്തിരി ഒരു സന്തോഷം തോന്നി. സ്പിരിച്വൽ ഇമ്മ്യൂണൈസേഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഷേർലി ചേച്ചി എനിക്ക് പറഞ്ഞു തന്നത്. പുറത്ത് വരുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വാക്സിനേഷൻ കൊടുക്കുമല്ലോ ഓരോ മാസവും. അപ്പം ഉള്ളിലായിരിക്കുമ്പോൾ നമ്മളൊരു സ്പിരിച്വൽ ഇമ്മ്യൂണൈസേഷൻ കൊടുത്തിട്ടാണ് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കുന്നത്. അപ്പം അങ്ങനെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ കൊച്ച് പുറത്ത് വന്നാൽ ഏത് പ്രതിസന്ധിയും ഏത് തിന്മയും തടയാനുള്ള റെസിസ്റ്റൻസോടുകൂടിയായിരിക്കും കുഞ്ഞ് പുറത്ത് വരുന്നത് അല്ലേ? Praise the Lord. മാതാവിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത, മാതാവെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്, മാതാവിൻ്റെ പ്രസവ സമയമായപ്പോൾ ഔസേപ്പിതാവ് മാതാവിനെയും കൊണ്ട് ഒത്തിരി സ്ഥലം ഒരു പ്രസവിക്കാൻ വേണ്ടി ഒരു സ്ഥലം അന്വേഷിച്ച് ഒത്തിരി നടന്നു. 30ഓളം വീടുകൾ അവർ കയറി ഇറങ്ങി. പക്ഷെ ഒരു സ്ഥലവും കിട്ടാതെ വന്നപ്പോൾ ഔസേപ്പിതാവ് ഒത്തിരി വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ മാതാവാണ് ഔസേപ്പിതാവിനെ ആശ്വസിപ്പിച്ചതും. മാതാവിന് ഹൃദയത്തിൽ അറിയാമായിരുന്നു ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന്. നമ്മളെല്ലാവരും നഴ്സുമാരാണല്ലോ. ഒരു നേഴ്സിൻ്റെ ജോലി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇച്ചിരി പോലും റെസ്റ്റ് കിട്ടത്തില്ല. പലപ്പോഴും നമ്മൾ ഭക്ഷണം പോലും കഴിക്കാൻ, ചിലർ ടോയ്ലറ്റിൽ പോലും പോകാൻ സമയം കിട്ടാതെ രാവിലെ ഡ്യൂട്ടിക്ക് കയറി ഇറങ്ങുന്നവരെ ജോലി ചെയ്യുന്നവരായിരിക്കും. പ്ലസ് നിങ്ങൾക്ക് കുടുംബങ്ങളുണ്ട്, നിങ്ങളെല്ലാവരും നഴ്സിംഗ് മിനിസ്ട്രിയിൽ ആക്റ്റീവും കൂടെയാണ്. ഇതെല്ലാം കൂടെ എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രഗ്നൻസിയുടെ സമയത്ത് കൊണ്ടുപോകുന്നത്? റിനു ICUവിലാണ് വർക്ക് ചെയ്യുന്നത്. റിനുയുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ഡ്യൂട്ടിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴും മാതാവും ഉണ്ണീശോയും എന്നെ ഒത്തിരി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല അവസരങ്ങളിൽ ക്ഷീണങ്ങൾ ഉണ്ടാകേണ്ട ഒത്തിരി അവസരങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ ഡ്യൂട്ടിയിൽ എന്നെ ബാധിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചില്ലെങ്കിൽ പോലും ആ സമയത്ത് എനിക്ക് ഒന്നും അനുഭവിച്ചിട്ടില്ല. പക്ഷേ വീട്ടിൽ വന്നു കഴിയുമ്പോഴായിരിക്കും അതിൻ്റെ എഫക്റ്റ് എനിക്ക് ഉണ്ടാകാറുള്ളത്. അത് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് വേണേൽ കിടക്കാം, റെസ്റ്റ് എടുക്കാം, ഫുഡ് കഴിക്കാം. അതുകൊണ്ടൊക്കെ ഒത്തിരി എന്നെ സഹായിച്ചിട്ടുണ്ട്. എനിക്കൊത്തിരി സന്തോഷമേ ഉള്ളൂ. ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് എനിക്കൊന്നും ഒരു ബുദ്ധിമുട്ടും എന്നെ ബാധിച്ചിട്ടില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടി ആ സാധനങ്ങളെല്ലാം സഹിച്ച് ഞാൻ ഡ്യൂട്ടിയിൽ മുന്നോട്ട് പോകുന്നു.
റിനു പറഞ്ഞതിൽ നിന്ന് എനിക്കൊന്ന് വ്യത്യസ്തമായിരുന്നു എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്. ഡ്യൂട്ടിയിൽ ആക്ച്വലി എനിക്ക് ഒത്തിരി കെയറിങ്ങാണ് കിട്ടുന്നത്. എനിക്ക് ലൈറ്റ് ഡ്യൂട്ടി തരുന്നു, അവർ വളരെ കാര്യമായിട്ട് എന്നെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മമ്മിയുള്ളത് വലിയ ആശ്വാസം. മമ്മിയുള്ളത് കൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം നന്നായിട്ട് മാനേജ് ചെയ്ത് പോകുന്നു. പക്ഷേ നമ്മൾ വന്ന് കയറുമ്പോൾ നമുക്കറിയാമല്ലോ, പിള്ളേർ പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് വരും. മൂന്ന് പേര് മൂന്ന് സൈഡിൽ നിന്ന് വന്നിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞ് ഒരേ സമയമായിരിക്കും കാര്യങ്ങൾ പറയുന്നത്. നമുക്കപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് കിടക്കാനോ റെസ്റ്റ് എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം ആദ്യത്തെ ഒരു 4 മാസം എന്ന് പറയുന്നത് ശരിക്കും എനിക്ക് ഒത്തിരി വൊമിറ്റിങ്ങും ക്ഷീണമൊക്കെ ആയിരുന്നു. ഒരുപാട് ഇറിറ്റേറ്റഡ് ആയിരുന്നു ഞാൻ. എത്രമാത്രം ഞാൻ ശാന്തമാകണമെന്നും പ്രാർത്ഥിക്കണമെന്നും വിചാരിക്കുന്നോ അത്രയും പുറകോട്ട് പോകുന്നൊരവസ്ഥയായിരുന്നു. ഒരുപാട് ദേഷ്യം, ഇറിറ്റേഷൻ, അങ്ങനെ ഒരു അവസ്ഥ. അപ്പം എനിക്ക് തോന്നുന്നു ഈ സമയത്തൊക്കെ എനിക്ക് മമ്മി, പാവം മമ്മി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന മമ്മിയോടായിരുന്നു ഞാൻ കൂടുതലായിട്ടും ദേഷ്യപ്പെട്ടിരുന്നത്. ഇടയ്ക്ക് ഞാൻ പറയും, എൻ്റെ മമ്മിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഇത് എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു വന്നു. മമ്മിക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നടക്കണം, ഒരേപോലെ തന്നെ കാര്യങ്ങൾ നടക്കണമല്ലോ. അവർക്ക് പരീക്ഷ വരുന്നു, കാര്യങ്ങൾ വരുന്നു, നമ്മൾ ക്ഷീണമായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത് നടക്കത്തില്ല. എങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നീടുള്ള സമയത്ത് ശരിക്കും ഒരുപാട് എന്നെ തമ്പുരാൻ സഹായിച്ചു, സ്നേഹിച്ചു. ആ സമയത്ത് തന്നെ ഞാൻ വേറൊരു കാര്യം ഓർക്കണം. ഞാനിങ്ങനെ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് ഒട്ടും പറ്റണില്ല, ഞാൻ അധികം ഇറിറ്റേറ്റഡ് ആവുന്നെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ 2 കൂട്ടുകാർ, നമ്മുടെ നഴ്സ് മിനിസ്റ്ററുള്ള കൂട്ടുകാരാണ്, അവരെന്നോട് പറയുമായിരുന്നു, റാണിക്ക് എത്രമാത്രം പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത്രമാത്രം നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. എന്നിട്ട് അവർ രാവിലെ തന്നെ എനിക്ക് മെസ്സേജ് വിടും, മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുമ്പിൽ നിന്നിട്ട് നിനക്ക് വേണ്ടി 3 റോസപ്പൂ ഞാൻ സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനൊക്കെ ഓർക്കും, ദൈവമേ, ഞാൻ ഇച്ചിരി പ്രാർത്ഥന കുറയുമ്പോൾ എനിക്ക് വേണ്ടി ഇവർ രണ്ടുപേരും, ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ പ്രത്യേകമായിട്ട് ഇവരെന്നെ ഏറ്റെടുത്തങ്ങ് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശക്തി എനിക്ക് ശരിക്കും ഫീൽ ചെയ്യുമായിരുന്നു. ശരിക്കും അങ്ങനെ വളരെ ഒരു പ്രത്യേകമായ എക്സ്പീരിയൻസിലൂടെയാണ് ഞാനും കടന്നുപോയത്.
ഒരു കൂട്ടായ്മ നമുക്കൊത്തിരി ഹെൽപ്ഫുള്ളാണ്. നമ്മളൊരു കൂട്ടായ്മയിലായിരിക്കുമ്പോൾ നമ്മൾ തളരുമ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവരെ കണ്ട് നമ്മൾ കൂടുതൽ ഇൻസ്പിറേഷൻ നമുക്ക് കിട്ടും. മോശ കൈവിരിച്ച് പ്രാർത്ഥിച്ചതുപോലെ കൂട്ടായ്മയിലായിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുമ്പം അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകുമ്പം അവരുടെ ഒരു സപ്പോർട്ടും അവരുടെ പ്രാർത്ഥനയും നമ്മളെ വീണ്ടും ഉന്മേഷം ഉള്ളവരാക്കി മാറ്റും. ഇനിയും പ്രസവിച്ച ശേഷം കുഞ്ഞുങ്ങളെ വളർത്തുന്നത് അത് വലിയൊരു കാര്യമാണ്. അവിടെയും വളരെ ശ്രദ്ധ നമ്മൾ പാലിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് നമ്മൾ മാതാവിൻ്റെ നാലാമത്തെ പ്രത്യേകത കാണുന്നത്. വചനത്തിൽ പറയുന്നുണ്ടല്ലോ, ലൂക്ക 2:52 പറയുന്നുണ്ട്, ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും പ്രീതിയിൽ ഈശോ വളർന്നു എന്ന്. അതിന് മാതാവിന് വലിയൊരു പങ്ക് തീർച്ചയായിട്ടുമുണ്ട്. ഈ മാതാവിൻ്റെ പോലെ നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളെ ഈശോയെ പോലെ വളർത്താൻ ആഗ്രഹിക്കുന്നു. പല പഠനങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്, കുഞ്ഞിൻ്റെ ആദ്യത്തെ കാലഘട്ടം എന്ന് വെച്ചാൽ 1 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള അവരുടെ ഫോർമേഷൻ, അവരുടെ പേഴ്സണാലിറ്റിയെ ഫോം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ ഒരു ഇൻഫ്ലുവൻസേ ഉള്ളൂ. പക്ഷേ അവരുടെ ഒരാളുടെ വ്യക്തിത്വം 7 വയസ്സാകുമ്പോഴേ അത് ഫോം ആയി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ആദ്യത്തെ 7 വർഷത്തെ കാലത്തെ ഒരു ഫോർമേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ചേച്ചി പറഞ്ഞത് ശരിയാണ്. ഞാനിപ്പോൾ ജീവിതത്തെ അനുഭവിക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണെങ്കിൽ പോലും നമ്മൾ മാതാപിതാക്കൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. കുഞ്ഞിനെ ഈശോയുടെ ശിക്ഷണത്തെ വളർത്തിക്കൊണ്ട് വരാനായിട്ടുള്ള ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കാണ്. അത് കുഞ്ഞ് ജനിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ പ്രിപ്പറേഷനായിരിക്കാം കുഞ്ഞിനെ അത് ജനിച്ചതിന് ശേഷവും കുഞ്ഞ് കൂടുതൽ യേശുവിനെയും മാതാവിനെയും കൂടുതൽ അറിഞ്ഞ് വളരാൻ അവരെ സഹായിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ഒരു ആരാധന TV കാണുമ്പോഴാണ് ഇപ്പോൾ ഈശോയുടെ തിരുവോസ്തി എഴുന്നള്ളി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. കൈ കൂപ്പി നിൽക്കും. ആ കാണുമ്പോൾ ഉടനെ കൈ കൂപ്പി കാണിക്കും. ഹല്ലേലൂയ പറയുമ്പോൾ ഉടനെ കൈ വിരിച്ച് ഹല്ലേലൂയ പറയും. കൈകൊട്ടി പാട്ട് പാടുമ്പോൾ കൈകൊട്ടും. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊത്തിരി സന്തോഷമാണ്, ഇതൊക്കെ അവൻ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ സന്ധ്യാപ്രാർത്ഥനയിൽ കുരിശ് വരയ്ക്കുമ്പോൾ കുറച്ച് നേരമൊക്കെ അവൻ കൂടത്തിയിരിക്കും. പിന്നെ അവൻ എണീറ്റ് പോയി അവൻ്റേതായ കളികളിലൊക്കെ ഏർപ്പെടും. എന്നാൽ പോലും ലുത്തീനിയ വരുമ്പോൾ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമല്ലോ ലുത്തീനിയയുടെ സമയത്ത്. ആ സമയത്ത് അവൻ ഇപ്പം മുട്ടുകുത്തുന്നുണ്ട്. അതിന് മുന്നേ ആണെങ്കിൽ മുട്ടുകുത്തുന്നതിന് പകരം കൂട്ടത്തിൽ വന്ന് എണീറ്റ് നിന്ന് കൈകൂപ്പി ഒരു 5 മിനിറ്റ് ആണെങ്കിൽ ഇപ്പോൾ 5 മിനിറ്റ് ആ കൈകൂപ്പി അവിടെ നിൽക്കും. അതൊക്കെ കാണുമ്പോൾ നമുക്കൊത്തിരി സന്തോഷമാണ്. പിന്നെ രാവിലെ ഭക്ഷണം കഴിക്കാനായിട്ട് കൊടുക്കുന്ന സമയത്ത് ആദ്യാദ്യം കാലങ്ങളിലൊക്കെ ഞങ്ങൾ എണീറ്റ് വരുന്ന സമയത്ത് ഒരു 8-8:30 ആകുമ്പോൾ ഇവിടുത്തെ സമയത്തായിരിക്കും അവൻ എണീക്കുന്നത്. അപ്പോൾ shalom TV-യിൽ കുർബാന നടക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ഈ shalom TV വെച്ച് കൊടുക്കും. കുർബാന കണ്ടുകൊണ്ടായിരിക്കും അവൻ എപ്പോഴും രാവിലത്തെ കുറുക്കാണെങ്കിൽ കുറുക്കൊക്കെ കഴിക്കുന്നത്. അതൊക്കെ അപ്പോൾ കുർബാന അവൻ കണ്ടുകൊണ്ട് അതൊക്കെ കഴിക്കും. വേറെ പാട്ട് വെക്കണമെന്നൊന്നും അവന് ആഗ്രഹമില്ല. അത് കൂടിക്കൊണ്ട് അവൻ ഭക്ഷണമൊക്കെ കഴിക്കും. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു
അതൊരു നല്ല കാര്യം. ഇപ്പോഴത്തെ പിള്ളേർക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്താലേ വാ തുറക്കുള്ളൂ.
എല്ലാവരും മൊബൈല്, ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഭക്ഷണമായിട്ടാണ് ഇപ്പോഴത്തെ കാലം.
അതെ അതെ അതെ. അവർ ശരിക്കും ഉദരത്തിലുണ്ടായിരുന്നപ്പോൾ കൊടുത്ത ട്രെയിനിങ് ശരിക്കും കൊച്ചിപ്പോൾ പ്രാക്ടീസ് ചെയ്യുകയാണല്ലേ, ഒരു നല്ല കാര്യം തന്നെയാണ്.
ഇവിടെ കൊച്ചിനെ കുളിപ്പിക്കുന്ന പാട്ട് കേട്ടുകൊണ്ടൊക്കെ കുളിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, റാണി കൊച്ചിനെ കുളിപ്പിക്കുന്ന ഒരു പാട്ട് പാടിയാണല്ലോ കുളിപ്പിക്കുന്നത്. ആ പാട്ടൊന്ന് പാടാവോ?
സ്വന്തമായിട്ട് കമ്പോസ് ചെയ്തൊരു പാട്ടായിരുന്നു. കൊച്ചിനെ കുളിപ്പിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ആഗ്രഹമായിരുന്നു, കുഞ്ഞിൻ്റെ എല്ലാ അവയവങ്ങളും ഈശോയെ സ്തുതിച്ചുകൊണ്ടായിരിക്കണം മുമ്പോട്ട് പോകേണ്ടത്, അവസാന ശ്വാസം വരെ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് മനസ്സിലെ കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ നമ്മൾ ആ കണ്ണ് തിരുമും, ചെവി ഇങ്ങനെയെല്ലാം ഇങ്ങനെ തിരുമ്മി തിരുമ്മിയാണല്ലോ, കയ്യെ കാലൊക്കെ ഇങ്ങനെ എണ്ണ തേച്ച് തിരുമ്മിയാണല്ലോ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പാടുമായിരുന്നു, ഈശോയെ കാണാൻ കണ്ണുകൾ, ഈശോയെ കേൾക്കാൻ കാതുകൾ, ഈശോയ്ക്കായി പാടാൻ നാവുകൾ, ഹൃദയത്തിൽ ഈശോ മാത്രം, ഈശോയ്ക്കായി വേല ചെയ്യാൻ കൈകളും കാലുകളും, വിശുദ്ധനായി വിശുദ്ധനായി വളരേണം നീ കുഞ്ഞേ, വിശുദ്ധനായി വിശുദ്ധനായി വളരേണം നീ.
ഒത്തിരി നല്ല പാട്ടായിരുന്നു ചേച്ചി ഇത്. ഇതിനകത്ത് എല്ലാ പ്രാർത്ഥനയും അടങ്ങിയിട്ടുണ്ട്. ഇനി വേറെ പ്രത്യേകമായിട്ട് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട കാര്യം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ കുഞ്ഞ് എന്തായാലും ഒരു മിഷണറിയായി തീരുമെന്ന് നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.
ആമേൻ, അങ്ങനെ തന്നെ ആവട്ടെ.
Praise the Lord. ഇത്രയും നേരം നമുക്ക് ഒരുമിച്ചിരുന്ന് പല കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു, നമ്മൾ മനസ്സിലാക്കി. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രത്യേകിച്ച് മാതാവിനോടും. നമുക്ക് ഈ നിമിഷം എല്ലാ ഗർഭിണികളെയും വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പം ഒരു വിശുദ്ധ തലമുറയായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് എല്ലാ ഗർഭിണികളെയും ഈ നിമിഷം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതോടൊപ്പം ഈ ആഴ്ചയിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നഴ്സുമാരായ നാം ഒരു ഭ്രൂണഹത്യയ്ക്ക് പോലും കൂട്ടുനിൽക്കുകയില്ല. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.